ഹായ്, നിങ്ങൾ കാത്തിരുന്ന Excise Inspector Notification ഇതാ വരികയാണ്. ഇന്നലത്തെ ലൈവിൽ ഞാൻ പറഞ്ഞതാണ് അത് വരേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പം PSCയുടെ തീരുമാനം വന്ന് ഇനി പെട്ടെന്ന് തന്നെ Notification വരും. നിങ്ങൾക്കറിയാം, ഈ ജൂൺ 23-ന് ചേർന്ന കമ്മീഷന്റെ തീരുമാനപ്രകാരം ഇതാ ഈ 10ാമത്തെ സാധനം കണ്ടില്ലേ നിങ്ങൾ, എക്സൈസ് വകുപ്പിൽ Excise Inspector ട്രെയിനിങ്. ഓക്കെ, അപ്പോൾ അത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റും അതേപോലെ തന്നെ ബൈ ട്രാൻസ്ഫറിൻ്റെതും എല്ലാം വിളിക്കുന്നുണ്ട്. അത് സാധാരണഗതിയിൽ കഴിഞ്ഞ ഇതിൽ വരേണ്ടതായിരുന്നു, പക്ഷേ കുറച്ചു കാലമായിട്ട് 2019-ലാണ് ലാസ്റ്റ് വന്നത്. ആ വന്നതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാണ്ട് നിങ്ങൾ 2019-ലാണ് വന്നത്, അത് നമുക്ക് വിഷയമല്ല. പക്ഷേ ഇത് കണ്ടോ നിങ്ങൾ, റാങ്ക് ലിസ്റ്റ് 28/12/2023-നാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. അപ്പോൾ കാലാവധി എത്ര വരെ ഉണ്ട്? 2026 27/12 വരെ ഉണ്ട്. 2026 ഡിസംബർ 27 വരെ കാലാവധിയുള്ള ലിസ്റ്റാണ്. ഓക്കെ, പക്ഷെ അവിടുത്തെ സ്ഥിതി എന്താ പറയുക, 141 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഈ 141-ല് ഓപ്പൺ കാറ്റഗറി 137 വരെയുള്ള ആളുകളുടെ ഒക്കെ നിയമനം നടന്നു. ഇനി 38, 39, 40, 41 ഇങ്ങനെ 4 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ആ മെയിൻ ലിസ്റ്റ് തീരുന്നതോടുകൂടി സപ്ലി ലിസ്റ്റ് ഇൻവാലിഡ് ആയിട്ട് മാറും, പിന്നെ അതിൽ നിയമനം നടക്കില്ല. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ 4 പേര് ബാക്കിയുണ്ട്. ആ നിയമനവും അതോടൊപ്പം സപ്ലി ലിസ്റ്റിൽ നിന്ന് നിയമനവും കൂടെ ഇനി നടക്കും. ഇനി അങ്ങോട്ടേക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ട് താനും. അപ്പോൾ ഉറപ്പായിട്ട് നടക്കാൻ പോകുന്നത് ഈ റാങ്ക് ലിസ്റ്റ് തീർന്നു പോകുന്നൊരവസ്ഥ ഉടൻ തന്നെ വരാൻ പോവുകയാണ്. വളരെ കുറച്ച് ഒഴിവുകളൂടെ ഇനി വരാനുള്ളൂ. ഓക്കെ, അപ്പം അതിൽ 158 അഡ്വൈസ്, ടോട്ടൽ അഡ്വൈസ് 158 നടന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, മെയിൻ ലിസ്റ്റിൽ നിന്ന് പോകുന്ന സമയത്ത് തന്നെ റിസർവേഷൻ വിഭാഗത്തു നിന്ന് സപ്ലൈ ലിസ്റ്റുകളിൽ നിന്ന് പോകുമല്ലോ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ മൊത്തം 158 അഡ്വൈസുകൾ നടന്നിട്ടുണ്ട്. കട്ട് ഓഫ് മാർക്ക് 45 മാർക്കായിരുന്നു. ഈ പരീക്ഷയുടെ cut off mark 45 mark, 45ഉം അതിന് മുകളിലുള്ള ആളുകളാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ 45 നേടിയ, കറക്റ്റ് 45 നേടിയ ആളുകൾക്ക് പോലും ഇതാ ജോലി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു പരീക്ഷയാണ് ഇനി വരാൻ പോകുന്നത്. ഈ അവസരം നിങ്ങൾ പാഴാക്കരുത്. SI പോലെ റിസ്ക് ഇല്ല. പലരും ഉണ്ടല്ലേ, ഇപ്പോൾ Degreelevel പോസ്റ്റുകളിൽ സബ് ഇൻസ്പെക്ടർ, Excise Inspector ഇങ്ങനെയുള്ളൊക്കെ പോസ്റ്റുകൾ വരുമ്പോൾ കുറച്ചുകൂടി ആളുകൾ ഒപ്റ്റ് ചെയ്യുന്നൊരു പോസ്റ്റാണ് ഈ Excise Inspector. കാരണം മറ്റേതിൻ്റെ അത്ര റിസ്ക് ഇല്ല. അതേസമയം ഏകദേശം ആ ലെവലിലാണ് സാലറിയും കാര്യങ്ങളും മറ്റുള്ള നിലയും വിലയും കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് അതേ റേഞ്ച് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു നിയമനം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നതായിരിക്കും. അത് മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സാലറിയും ഒരു ഗ്രോസ് പേ എന്ന് പറയുന്നത് ഒരു 50-ന് മുകളിൽ പോകും അല്ലേ. എനിക്ക് തോന്നുന്ന ബേസിക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 45,600 ബേസിക് പേ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ 5% DA ഉണ്ടല്ലോ, പിന്നെ നിങ്ങളുടെ അലവൻസും കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് എന്തായാലും ഒരു 55-നടുത്ത് ഗ്രോസ് ഉണ്ടാവും. പിന്നെ അതിൽ നിന്ന് PF-ഉം പെൻഷനൊക്കെ പിടിക്കുമ്പോൾ നിങ്ങൾ കൈ കിട്ടുന്ന എമൗണ്ടിൽ കുറച്ച് കുറവുണ്ടാവും. എന്തായാലും അത്യാവശ്യം നല്ലൊരു പോസ്റ്റാണ് PSC വിളിക്കുന്നതിൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഇപ്പോൾ SBCID notification already വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഇപ്പം ഇതും വന്നു. അപ്പോൾ രണ്ട് പ്രധാന Degreelevel പോസ്റ്റുകൾ ഇങ്ങനെ കിടക്കുന്നതുണ്ട് വരാൻ. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി ഡിഗ്രി പ്രിലിംസ് സ്റ്റേജ് 1 കഴിഞ്ഞു, സ്റ്റേജ് 2 കഴിഞ്ഞു. അത് SIക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇനിയൊരു പ്രിലിംസ് ഉണ്ടാവുകയാണെങ്കിൽ ഇത് രണ്ടും കൂടി ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക. അതല്ലാതെ Degreelevel നോട്ടിഫിക്കേഷനുകൾ ഇപ്പോൾ ഈ തീരുമാനത്തിലില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ വർഷാവസാനത്തേക്കായിരിക്കും വരാനുള്ള സാധ്യത കൂടുതലുള്ളത്. നമ്മൾ കാത്തിരിക്കുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റും ഒക്കെ കുറച്ച് അങ്ങോട്ടേക്ക് എത്തുമ്പോഴായിരിക്കും വരിക. അപ്പോൾ ഇതിൽ കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന degree level post excise inspector മാത്രമാണ്. അതുകൊണ്ട് ഇനി SBCIDയും എക്സൈസ് ഇൻസ്പെക്ടറും രണ്ടും കൂടെ ചേർത്തുള്ളൊരു പ്രിലിംസിനാണ് സാധ്യത കാണുന്നത്. ഇതുകൂടെ വന്നതുകൊണ്ട് ഞാൻ SBCIDയുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത സമയത്ത് എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് അതിന് ചിലപ്പോൾ പ്രിലിംസ് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം അതിന് ഇത്രയും സമയമില്ല റാങ്ക് ലിസ്റ്റിൻ്റെ അടുത്ത റാങ്ക് ലിസ്റ്റ് വരേണ്ടതിൻ്റെ. അപ്പം പ്രിലിംസിനില്ലാതെ അത് നടത്താൻ സാധ്യതയുണ്ടെന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. അപ്പോൾ ഇതുകൂടെ വന്നതുകൊണ്ട് ഒരു പക്ഷേ ഇനി സാധ്യത കൂടുകയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ഇതിനെന്തുണ്ടാവും, ഒരു പ്രിലിംസ് നടക്കാൻ പോകും. അപ്പം എന്ത് തന്നെയായാലും Degreelevel പരീക്ഷകൾ നന്നായിട്ട് പഠിച്ചാൽ മാത്രമാണ് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ഉഡായിപ്പും കൊണ്ട് പരിപാടിയും കൊണ്ടൊന്നും പോയിട്ട് കാര്യമില്ല. അവസാനത്തെ ഒരു മാസം അരമാസം അങ്ങനെ ഉള്ള പരിപാടി കൊണ്ട് കാര്യമില്ല. അന്നേരം നിങ്ങൾക്ക് ഞാൻ ബ്ലൂ പ്രിന്റ് തരും അവസാനത്തെ ഒരു മാസം. അത് അവസാനത്തെ ഫൈനൽ റിവിഷന് വേണ്ടിയിട്ടാണ്. അതിനു മുമ്പ് സിലബസ് അനുസരിച്ചുള്ള പഠനം നിങ്ങൾ പൂർത്തിയാക്കിയേ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് അവസാന സ്മാർട്ട് വർക്കിലൂടെ ആദ്യ റാങ്കുകളിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി Notification വരട്ടെ, തീരുമാനമല്ലേ ആയിട്ടുള്ളൂ, Notification വരട്ടെ എന്നിട്ടേ ഞാൻ പഠിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെടുക്കുന്ന ആ ഒരു തീരുമാനം അത് നിങ്ങളുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കും ഉറപ്പായിട്ടും. ഓരോ ദിവസവും അല്ലേ, നമ്മൾ എത്ര ദിവസം മുന്നേ ഇറങ്ങുന്നോ അത്ര കണ്ട് നിങ്ങൾക്കത് ഗുണം ചെയ്യും. അങ്ങനെയുള്ളവരാണ് എന്നും വിജയിച്ചിട്ടുള്ളത്. അല്ലാതെ പരീക്ഷയുടെ തീയതി വന്നിട്ട് പഠിക്കാൻ ഇറങ്ങുന്നവരല്ല. ആ ഒരു ഓർമ്മ മനസ്സിൽ വെച്ചുകൊണ്ട് ഇപ്പോഴേ എല്ലാവരും പഠിക്കാൻ ഇറങ്ങുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകൾ നേരെയാണ്. Okay, all the best.